ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കേണ്ട പ്രവൃത്തിയുടെ അല്ലെങ്കിൽ വികാരത്തിൻ്റെ പേരാണ് സ്നേഹമെന്ന് പറയുന്നത്. പലപ്പോഴും ഞങ്ങൾ അച്ഛന്മാർ കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരാൾ മരിച്ച്, നമ്മുടെ വേണ്ടപ്പെട്ടവർ മരിച്ചു കഴിയുമ്പോൾ ശവമഞ്ചത്തിൽ കിടക്കുന്ന ആ ഡെഡ് ബോഡിയിൽ ചുംബനം കൊടുക്കുന്ന ചില ആൾക്കാരുണ്ട്. മരിച്ചു കഴിയുമ്പോൾ എൻ്റെ പൊന്നാണ്, കരളാണ്, ചക്കരയാണെന്ന് പറഞ്ഞ് വന്ന് കെട്ടിപ്പിടിച്ച് നിലവിളിച്ച് കരയുന്ന ആ രംഗം വളരെ വേദനാജനകമാണ്. ആ സമയത്ത് ആണ് പലപ്പോഴും ആ ചുംബനം കൊടുക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിച്ചൊരു ചുംബനം കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞില്ല എങ്കിൽ ഈ മരിച്ച സമയത്ത് കൊടുത്തിട്ട് അതുകൊണ്ട് എന്താ പ്രയോജനം? സ്നേഹം എന്ന് പറയുന്നത് കൊടുത്താൽ കിട്ടുന്നതാണ് സ്നേഹം. കൊടുത്താലേ അത് കിട്ടുകയുള്ളൂ. എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ, നീ നിൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടാണ് നിൻ്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കാത്തത്. അതുകൊണ്ട് നീ നിൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുക, നീ നിൻ്റെ ഭാര്യയെ സ്നേഹിക്കുക, നിനക്ക് ആ സ്നേഹം കിട്ടും. മരിച്ചു കഴിഞ്ഞാൽ ശവമഞ്ചത്തിൽ ഡെഡ് ബോഡിയിൽ ഈ സ്നേഹപ്രകടനം നടത്തിയിട്ട് അതുകൊണ്ട് എന്താ പ്രയോജനം? ജീവിച്ചിരിക്കുമ്പോൾ ആ സ്നേഹം കൊടുക്ക്, ജീവിച്ചിരിക്കുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ചുംബനം കൊടുക്ക്. അതാണല്ലേ സ്നേഹമെന്ന് പറയുന്നത്. അതിന് നിനക്ക് കഴിയട്ടെ.